നമ്മുടെ ഹിസ്റ്ററി ഉണ്ടല്ലോ, ഇത് ഹിസ്റ്ററിയാണ്. ഇത് നമ്മുടെ ഫ്യൂച്ചർ, നേരത്തെ പറഞ്ഞ ഫ്യൂച്ചർ വാല്യുവേഷൻ, നമ്മുടെ ബിസിനസ് പ്ലാൻ, ഇത് നമ്മുടെ ഡ്രീമാണ്, നമ്മുടെ ഹോപ്പാണ്, ഇത് നമ്മുടെ റിയാലിറ്റിയാണ് അല്ലേ? റിയാലിറ്റി എന്ന് പറയുന്നത് എന്തൊക്കെയായിരിക്കും? നമ്മുടെ പ്രോഡക്റ്റ് ചിലപ്പോൾ റെഡി ആവണമെന്നില്ല. ഇത് വളരെ 70% ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ് ഉണ്ടാവുക പ്രോഡക്റ്റ്. സെയിൽസ് വളരെ ലോ ആയിരിക്കും നമ്പറിൽ, കോസ്റ്റ് വളരെ ഹൈ ആയിരിക്കും, പ്രോഫിറ്റബിലിറ്റി ഉണ്ടാവില്ല, കസ്റ്റമറിൻ്റെ കൗണ്ട് കുറവായിരിക്കും. ആകെ 10-15 കസ്റ്റമർ ഉണ്ടാവും ഈ പരിപാടി നമ്മൾ പറയുമ്പോഴേ. നമ്മൾ മേ ബി എറണാകുളത്ത് മാത്രമായിരിക്കും ഈ പരിപാടി മുഴുവനും ചെയ്യുന്നത്, അല്ലെങ്കിൽ മലപ്പുറം മാത്രമായിരിക്കും ഈ പരിപാടി മാത്രം. അപ്പോൾ ഇത് നമ്മുടെ റിയാലിറ്റിയും നമ്മുടെ ഫ്യൂച്ചർ ബിസിനസ് പ്ലാനും വാല്യൂഷൻ തമ്മിൽ അലൈൻഡ് ആവത്തില്ല. അപ്പോൾ വളരെ ഡിഫിക്കൽട്ടായിരിക്കും അങ്ങനത്തെ ഒരു പ്ലാൻ നമുക്ക് സെല് ചെയ്യാൻ. അപ്പോൾ ഞാനെപ്പോഴും പറയാം, നമ്മുടെ എന്താണോ എക്സിസ്റ്റിംഗ് റിയാലിറ്റി അതിൽ നിന്നുള്ള ഒരു ഗ്രാജുവൽ ഷിഫ്റ്റ് ആയിരിക്കണം നിങ്ങളുടെ പ്ലാൻ. പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങളുടെ ഈ എക്സൽ കണ്ടു കഴിഞ്ഞാലും റിയാലിറ്റി തമ്മിൽ വലിയ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഇൻവെസ്റ്റർ പറയും ഇത് നടക്കുന്ന കേസൊന്നുമല്ല. പക്ഷേ അതേ സമയത്ത് ഈ ഒരു റിയാലിറ്റിയുടെ ഒരു ചെറിയ ഒരു ബ്രിഡ്ജ് പോലെ, അതായത് ഒരു ചെറിയൊരു റാപ്പിഡായിട്ടല്ലാണ്ട് ഒരു ചെറിയൊരു റീസണബിൾ ഗ്രോത്ത് കാണിച്ചിട്ട് പിന്നീട് സ്കെയിൽ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി കൺവിൻസ് ചെയ്യാൻ പറ്റും.
FinTaxman, the mentor your business needs.